പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചു. ഗ്യാനേഷ് കുമാർ, എസ് എസ് സന്ധു എന്നിവരെയാണ് നിയമിച്ചത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള സമിതിയുടേതാണ് തീരുമാനം. ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, വിശദാംശങ്ങൾ.
ഇതിന് ഇന്ന് ആ, പുതിയ കം- തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ആ, ഡൽഹിയിൽ യോഗം ചേർന്നത്. ഈ യോഗം ആ, ഗ്യാനേഷ് കുമാർ അതോടൊപ്പം തന്നെ എസ് എസ് സിദ്ധു എന്നിവരെ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി ആ, നിയമിച്ചിരിക്കുകയാണ്. ആ, ഈ യോഗം നമുക്കറിയാം, ആ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കുന്നതിനായുള്ള സമിതി പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ ആ, കേന്ദ്രമന്ത്രി മന്ത്രിസഭയിൽ നിന്നും ഒരംഗം, ഒപ്പം ലോക്സഭയിലെ കക്ഷി കോൺഗ്രസിന്റെ ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ കക്ഷി നേതാവ്, ഈ മൂന്നംഗ സമിതിയാണ് ആ, പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ ഇതിൽ ആ, അധിർ രഞ്ജൻ ചൗധരി എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷ അംഗങ്ങളുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജ്ഞാനേഷ് കുമാറും അതോടൊപ്പം തന്നെ സിദ്ധുവും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി ഉടൻ തന്നെ ചുമതലയേൽക്കും. രണ്ട് ഒഴിവുകൾ വന്ന പശ്ചാത്തലത്തിലാണ് ആ, ഈ പുതിയ കമ്മീഷണർമാരെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്.
ശരി, പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചു. ഗ്യാനേഷ് കുമാറും എസ് എസ് സന്ധു എന്നിവരെയാണ് നിയമിച്ചത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള സമിതിയുടേതാണ് തീരുമാനം. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.